Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാനൊരു ഇഡ്ഡലി ആക്കാൻ വേണ്ടിയിട്ട് നോക്കലാണ്. ഇതിപ്പോൾ ഇവിടെ ഞാൻ വെള്ളം എടുത്ത് വെക്കട്ടെ. ഈ തട്ടിൽ വെള്ളം എടുത്ത് ഇത് അരച്ച് കൊണ്ടുവന്നത് ഇതെന്ന് വെച്ചാൽ ഇത് ഒരു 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 ഗ്ലാസ് ആയിരിക്കും, ഒരു ഒരു കാ ഗ്ലാസ് ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഒരു കാ ഗ്ലാസ് ഉഴുന്ന് പരിപ്പും കൂടി പൊതിർത്ത് അരച്ച് അതിനകത്ത് ഒരു ഒരു ലേശം ഒരു കാ ഗ്ലാസ് ഒരു കാ ഗ്ലാസ് ചോറും കൂടി കൂട്ടും. ചോറും കൂട്ടി വൈകുന്നേരം തലേന്ന് രാത്രി അരച്ച് വെച്ചാൽ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ, ഒരു പന്ത്രണ്ട് മണിക്കൂറും വെക്കാം, പക്ഷേ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ എട്ടിലകത്ത് രാത്രിയാകുമ്പോൾ അരച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ആക്കുന്നത്. ഇന്നിപ്പോൾ അത് അരച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചതായത് കണ്ടാ, കൂട്ട് വേണ്ട, ഇങ്ങനെ കൂട്ട് ഇത് കണ്ടില്ലേ, കൂട്ട് വേണ്ടല്ലേ, നെയ്ക്കൂട്ട് കണ്ടില്ലേ, ഇതാ കണ്ടാ കണ്ടില്ലേ, അരിക്കൂട്ട് വേണ്ട, ഇത് അരിക്കൂട്ട് ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വന്നതിലാണ് ഞാൻ ആക്കിയിട്ട് ഇവിടെ കൂട്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അകത്ത് ഇപ്പം ഇതിങ്ങനെ ലേശം വെളിച്ചെണ്ണ തടവും ഇത് ഈ ഇഡ്ഡലി ഇഡ്ഡലിൻ്റെ ചട്ടിനകത്ത്. എന്നാലെന്ന് വെച്ചാൽ ഇളകി വരാൻ വേഗം നമുക്ക് ഇളകി വരാൻ പറ്റും. ഇപ്പം വെള്ളം തിളക്കുന്നുണ്ട്. അതിൽ ഇത് നമുക്ക് കോരിയിടെ വെക്കാം. കോരി വെച്ച് കഴിഞ്ഞാൽ വേഗം പണിയും ഒരുങ്ങി, അത്രയേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇത്രേ പണിയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരിയും ആ കാ ഗ്ലാസ് ഉഴുന്ന് പരിപ്പും ഒരു കാ ഗ്ലാസ് ചോറും അതുകൂടി അരച്ച് നല്ലോണം ചാ ദോശക്കൂട്ടിൻ്റെ അരി അരക്കണ്ട, കുറച്ച് ചെറിയ ചെറുതരിയോടുകൂടി അരച്ച് വെക്കുക. അരച്ച് വെച്ചിട്ടാകുമ്പോൾ ഉറക്കനെ തന്നെ അരക്കണം. ഇങ്ങനെ കൂട്ട് ഉറക്കനെ ആയിരിക്കണം കേട്ടോ. ഇതേപോലെ കൂട്ട് ഇങ്ങനെ ആയിരിക്കണം കണ്ടാ, പൊന്തി വേണ്ട, ഇങ്ങനെ ഉറക്കണം, ഇങ്ങനെ കണ്ടാ പൊന്തുന്നുണ്ട് കണ്ടാ. ഇതേപോലെ ആക്കിയിട്ട് കൂട്ട് തലേന്ന് അരച്ചിട്ട് അവിടെ വെക്കുക. അതിന് ശേഷം ഇനിയിപ്പോൾ രാവിലെ കുറച്ച് വെളിച്ചെണ്ണ തടയിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇത് ഇതതിനകത്ത് കോരി ഒഴിക്കുക. അതിൽ വെച്ചിട്ട് അതിൽ അതിൽ വെച്ചിട്ട് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ വെച്ചാൽ തകരാറൊന്നും വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയി. ഇത് എടുത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മാറിപ്പോയി എന്ന് വരും, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിപ്പോയി എന്ന് വരും. അന്നേരം ചെരിഞ്ഞു പോകും, അന്നേരം മറിഞ്ഞ് ചെരി സൈഡിലേക്ക് പോകും. ഇതാകുമ്പോൾ ഇതിന് കണക്കായിട്ട് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് തൊട്ട് കഴിഞ്ഞാൽ ക്ലിയറായിട്ട് പൊന്തി നല്ല കണ്ടീഷനായിട്ട് വരും. ഇപ്പോൾ അത് അതിന് മേലെ വെക്കും. എന്നിട്ട് ഇത് ഇട്ട് കൊടുത്താൽ അത്രേ നമുക്ക് രണ്ടഞ്ച് ദിവസമേ ഉള്ളൂ.
ഇത് കണ്ടില്ലേ, ഇതേപോലെ തൊട്ടിട്ട് ഒരു പത്തെണ്ണാക്കാം. പത്തെണ്ണാക്കി നമുക്ക് രണ്ടാൾക്ക് ഒരു ഒരു പ്രാവശ്യം വെച്ചാൽ ഇഷ്ടംപോലെ മതി. ഒരു കണക്കായിട്ട് അരക്കും. ഒരു ഗ്ലാസ് അരി അരച്ചാൽ അതിൻ്റെ പാകത്തിനാവും. ഉണ്ടല്ലേ, ഇതേപോലെ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പം ഇനി ഇനി നമ്മൾ മൂടിയട വെച്ച് തിളക്കുമ്പോഴേക്ക് മൂടിയട വെക്കാം. ഇനിയിപ്പോൾ ഇത് ചട്നിക്ക് അരക്കാൻ വേണ്ടി. ഇനി നമുക്ക് ഇഡ്ഡലി ആകുമ്പോഴേക്ക് നമുക്ക് ചട്നി അരച്ച് കൊണ്ടുവരാം. ഇഡ്ഡലി അടുപ്പത്ത് വെച്ച് അത് ആവി കയറുമ്പോഴേക്ക് നമുക്ക് ലേശം ഇത് തേങ്ങ, ഇത് കുറച്ച് ഉള്ളി, ഇതാണ് ചട്നീൻ്റെ ഇത്. ഇത് തേങ്ങ, ഇത് ഇത് ഒത്തിരി പുളി, അത്രയേ വേണ്ടൂ. ഒത്തിരി ഇത്തിരി പുളിയും ഇത്തിരി ഉപ്പും, ഇത് പാകത്തിന് ഉപ്പും ഉപ്പിട്ടു. വേണ്ട ഉപ്പ് കുറച്ചേ വേണ്ടൂ. ഉപ്പ് ഉപ്പ് അധികമായിപ്പോയാൽ പിന്നെ രണ്ടിനും പുളിപ്പല്ലേ. ഇത് മുളക്, മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ ലേശം കൂട്ടും, ചെറിയ സ്പൂണായതുകൊണ്ട് മുളക് മുളക് എരിവ് അത്രയേ വേണ്ടൂ. അതുകൊണ്ട് നമ്മൾ അത്രയും മുളക് ഇടുള്ളൂ. എന്താ ഇത് ഇതിലിട്ടിട്ട് ഇത് എല്ലാം കൂടി ഇതിലിട്ടിട്ട് അരച്ചിട്ട് കൊടുക്കാം. നമുക്ക് ചമ്മന്തി ചട്നി അരച്ചും കൊടുക്കാമല്ലോ. നല്ല അടിപൊളി ചട്നി ആയിരിക്കും, നല്ല കാണാനും നല്ല ഇതുണ്ടാവും. ഇഞ്ചി എന്നല്ല, ഞാൻ ഉള്ളിയാണ് ഞാൻ കൂട്ടുന്നത്. ചുവന്ന ഉള്ളി കൂട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലേ? ഇതിനിപ്പോൾ ഞാനിത് അരച്ചിട്ട് കൊണ്ടുവരട്ടെ, അരച്ച് കൊണ്ടുവരട്ടെ. ഞാനിതൊന്ന് ചട്നി ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഈ സ ഈ ചട്നി നമുക്ക് ഇതിൻ്റെ അകത്ത് ഒഴിക്കാം. എന്താ ഇത് വേണ്ട, ഇങ്ങനെ ഒഴിക്കുക. ഇത് ഒഴിച്ചിട്ട് ഇത് വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയിട്ട് ആ ചട്നിയാക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കാം. കണ്ടില്ലേ, ഇതിങ്ങനെ കലക്കിയിട്ട് ഇതിങ്ങനെ കലക്കിയാൽ അത്രയേ ഉള്ളൂ. നല്ല ചട്നിയായി. എന്താ ഇത് നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റിയാണ്. എന്നുവെച്ചാൽ പിന്നെ അത് ഈ ഉള്ളിയുടെ ചുവന്ന ഉള്ളി നല്ല ഈ ഉള്ളി നല്ല രസമാണ്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചിട്ടിടാം. കടുക് മാത്രമേ വേണ്ടൂ. കടുവും കരിവേപ്പിലയും കൂടി ഒരു കരിവേപ്പില ചപ്പിടാം. കറിവേപ്പിലക്ക് ഒരു ക്ഷാമവുമില്ല, ഇഷ്ടം പോലെ ഉണ്ട്. എത്ര വേണ്ടി കൂടാൻ കഴിയും അല്ലേ? ഇങ്ങനെ കുറേ ഇടാൻ കഴിയും നമുക്ക്. ഇഷ്ടം പോലെ ഇട്ടാൽ അത് നല്ലതാണ് തന്നെ, നമുക്ക് നല്ലതാണ്. കരിവേപ്പില നല്ലതാണ്, അതുകൊണ്ട് ആരോഗ്യത്തിന് നല്ലതാണ് കരിവേപ്പില. അതുകൊണ്ട് നല്ലത് തന്നെ. അതുകൊണ്ട് കരിവേപ്പില എത്ര വേണ്ടി കൂടാം നമുക്ക്, ഏതിനും വേണ്ടി ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കരിവേപ്പിലക്ക് ഒരു വിഷമവുമില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കടുക് പൊട്ടിച്ചിട്ടിട്ടെ, കടുക് പൊട്ടിച്ചിട്ടിട്ടെ, കടുക് പൊട്ടിച്ചിട്ടിട്ടെ. ഇത് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിൽ കടു കടു പൊട്ടിക്കാനാക്കട്ടെ. കടു പൊട്ടിച്ചിട്ടിടട്ടെ. കടുവിട്ട് പിന്നെ അത് വറുത്തിട്ട പാട് വറവായ പാട് ഈ വറുത്തിടാം നമുക്ക് ചട്നി. നല്ല ടേസ്റ്റുണ്ട്, നല്ല ടേസ്റ്റിയാണ്, നല്ല കാണാൻ രസമുണ്ട്, നല്ല മണമുണ്ട്, എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇഡ്ഡലി വാങ്ങണം. ഉണ്ടല്ലേ, ചട്നി വറുത്തിട്ട് ചട്നി നല്ല കാണാൻ നല്ല മൊഞ്ചുണ്ട്. ഇതാ ഇതാ നല്ല ചട്നിയാണ്, നല്ല കാണേണ്ട രുചിയുള്ള ചട്നി തന്നെയാണ് കേട്ടോ. അത് രുചിയും തന്നെയാണ്. പിന്നെ ഇത് നമ്മൾ കൂട്ടി നോക്കിയാലേ അതിനെ പറ്റിയിട്ട് മനസ്സിലാവുള്ളൂ. നമ്മളിപ്പോൾ പറയുമ്പോൾ മനസ്സിലാവില്ല, അത് കൂട്ടി നോക്കണം, എന്നാൽ മാത്രമേ. ഞാൻ ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ലേശം പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ ഇഡ്ഡലി ഒഴിക്കുക. നമ്മൾ വാങ്ങിയത് ഈ പാത്രത്തിലിട്ട്, ഇഡ്ഡലി വാങ്ങിയിട്ട് ഈ പാത്രത്തിലിട്ട് ഇത് അയ്യിലായിരുന്നു. ഈ കുറച്ച് വെള്ളം എടുക്കുക, ഇങ്ങനെ സ്പൂണിന് ഇങ്ങനെ പറ്റുന്നതായിട്ട് ഒരു വെള്ളം ഇങ്ങനെ കഴുകിയെടുക്കുക. അല്ലെങ്കിൽ ഇതിങ്ങനെ പറ്റും. നല്ലോണം ഉഴുന്നുകൂടി പൊന്തിയതാണ് കേട്ടോ. നല്ല ഇഡ്ഡലിയാണ്, കണ്ടില്ലേ? ഇതാ നല്ല അടിപൊളി ഇഡ്ഡലിയാണ്, നല്ല സുന്ദരി ഇഡ്ഡലിയാണ്. ഇത് പദവും അങ്ങനെ തന്നെയാണ്, നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. പാ കൂട്ടിൻ്റെ പാകം കണക്കായാൽ നല്ല ടേസ്റ്റി ആവും സാധനം. അത് അതാവാഞ്ഞാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടാതെ.
കണ്ടില്ലേ, നല്ല ബോൾ പോലെയുണ്ട്. നല്ല അകവും പുറവും ഒരുപോലെ പൊന്തി വന്നിനി. ഉള്ളിലെ കുഴി പോലെ തന്നെ മേലോട്ടും പൊന്തി വന്നിട്ടുണ്ട്. കണ്ടാ, മുകളിലോട്ടും പൊന്തി വന്നിട്ടുണ്ട്. നല്ല ഇഡ്ഡലിയാണ്. നല്ല സോഫ്റ്റായ ഇഡ്ഡലി വെച്ചാൽ നല്ല അടിപൊളി ഇഡ്ഡലിയാണ്. നമ്മളതിൻ്റെ പാകത്തിനുള്ള ഉഴുന്നും അരിയും എല്ലാം പാകത്തിന് എടുത്തു കഴിഞ്ഞാൽ ഒരു ഒരു ടേസ്റ്റ് കുറവുണ്ടാവില്ല. നല്ല രുചിയുള്ള ഇഡ്ഡലിയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ഇഡ്ഡലി, എൻ്റെ ഇഡ്ഡലി ആക്കി വെച്ചിട്ടുണ്ടല്ലേ? കണ്ടോ നിങ്ങൾ? കണ്ട ഇഡ്ഡലി കണ്ടില്ലേ? ഇതാ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. കണ്ട, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? എന്താ നല്ല ഇഡ്ഡലി നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. കണ്ട കണ്ട നല്ല. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. ഇത് കണ്ട, ഇതാ കണ്ടോ, കണ്ട സോഫ്റ്റ് ഇഡ്ഡലി കണ്ട, നല്ല ഇതാ കണ്ടില്ലേ? ഇതാ ഇതാ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഇനി ഇത് ചട്നിയാണ്. ചട്നിയും കൂടി കൂട്ടി കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി ഇതാണ്. നല്ല ഉഗ്രനായിന് ചട്നി. ഇതാ ഇത് കണ്ടില്ലേ? ഇതാ ഇഡ്ഡലി കണ്ടില്ലേ? ഇഡ്ഡലി ഇതാ ഇതും കൂടി ചട്നി, നല്ല അടിപൊളി കറിയും. അത് ഇത് കൂട്ടി തിന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണ്ടിക്കും കഴിക്കാൻ കഴിയും. നല്ല നല്ല രുചിയുള്ളൊരു ആഹാരമാണ്. ഇനി നിങ്ങൾക്ക് ഞാനിത് ഇന്നൊരു ഇന്നത്തെ രാവിലത്തെ എൻ്റെ പ്രാതൽ പലഹാരമായിട്ടാണ് നിങ്ങളടുത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക. നിങ്ങളെല്ലാവരും സഹായ സഹകരണം കൊണ്ടാണ് ഞാനിവിടെ എത്തുന്നത്. ഇനിയും നിങ്ങളുടെ സഹായ സഹകരണം ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ ഹൃദയത്തിൽ ഹൃദയം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. നാളെ വേറൊരു വീഡിയോ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.